ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും വെള്ളാപ്പള്ളി നടേശൻ രംഗത്ത് വന്നു. പക്ഷേ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ ചില പ്രവചനങ്ങൾ പൊളിഞ്ഞ് പാളിഷായിപ്പോയി. CPIയെക്കുറിച്ച് വിലയിരുത്തിയത് പപ്പടമായിപ്പോയി. കാര്യം CPI PM ശ്രീയിൽ നിന്ന് പിന്നോട്ട് പോകേണ്ടി വരും, പിണറായി വിജയൻ വന്ന് കണ്ണുരുട്ടുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങ് വാടേ എന്നൊക്കെ പറയുമ്പോൾ CPI ഒതുങ്ങുമെന്നൊക്കെ പറഞ്ഞെങ്കിലും അത് വെള്ളാപ്പള്ളിയുടെ ആ ഒരു നിഗമനം അല്ലെങ്കിൽ പ്രവചനം പാളിപ്പോയി. CPI കീഴടങ്ങിയില്ല. മാത്രമല്ല CPM ആണ് കീഴടങ്ങിയത്, പിണറായി വിജയനാണ് കീഴടങ്ങിയത്. കീഴടങ്ങിയെന്നല്ല, പിണറായി വിജയനാണ് അവസാനം സറണ്ടർ ചെയ്തത്. അത് കഴിഞ്ഞിപ്പോൾ വീണ്ടും വെള്ളാപ്പള്ളി രംഗത്ത് വന്നിട്ടുണ്ട്. ലീഗിനെയാണ് വെള്ളാപ്പള്ളി തെറി പറയുന്നത്. എന്താണ് ഇത്രമാത്രം ദേഷ്യം വരാൻ കാരണം? ലീഗിനെ വച്ചുകൊണ്ട് സതീശനെ പറയും. VD Satheesan ലീഗിനെ അല്ല ശരിക്കും പറയുന്നത്, ഉന്നം VD സതീശനാണ്. പക്ഷേ അതിന് എടുക്കുന്ന കൊണി അല്ലെങ്കിൽ കമ്പെന്ന് പറയുന്നത് ലീഗാണ്. ലീഗ് എന്ന ടൂൾ എടുത്തുകൊണ്ട് VD സതീശനെതിരെ അതിശക്തമായ നിലപാടാണ് വെള്ളാപ്പള്ളി സ്വീകരിക്കുന്നത്. എന്താണ് ഇതിൻ്റെ ഒരു ഇൻട്രിക്കസി എന്നല്ലെങ്കിൽ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് നമുക്കിതുവരെ മനസ്സിലായിട്ടില്ല. അത് ഒന്നുകിൽ വെള്ളാപ്പള്ളി മനസ്സ് തുറക്കണം, അല്ലെങ്കിൽ VD Satheesan മനസ്സ് തുറക്കണം. VD Satheesan പറയുന്നത് എനിക്ക് ഇദ്ദേഹമായിട്ടൊന്നും യാതൊരു എതിർപ്പുമില്ല, ഞാൻ പക്ഷേ കാണാനൊന്നും പോകുന്നില്ല, ഒരു ജാതി മത നേതാവായതുകൊണ്ട് ഞാൻ കാണാൻ പോകുന്നില്ല, പക്ഷേ എതിർപ്പൊന്നുമില്ല എന്ന് VD Satheesan പറയുന്നത്. പക്ഷേ എന്നാലും VD Satheesan provoke ചെയ്യുന്ന വർത്തമാനങ്ങൾ പറഞ്ഞാതിരുന്നിട്ടും ഓൺ സൈഡായി നിന്നുകൊണ്ട് വളരെ ശക്തമായ നിലയിലാണ് VD സതീശനെതിരെയും ലീഗിനെതിരെയും വെള്ളാപ്പള്ളി രംഗത്ത് വരുന്നത്. എല്ലാ ദിവസവും ഇന്നലെയും പല യോഗങ്ങളിലും വെള്ളാപ്പള്ളി അത് പറയുകയുണ്ടായി. ലീഗ് കേരളം വന്ന് UDF വന്നാൽ ലീഗ് കൊണ്ടുപോകും, ലീഗ് എല്ലാ സ്ഥാനങ്ങളും കൊണ്ടുപോകും. അവർ മതേതര പാർട്ടി എന്ന് പറയുന്നുണ്ടെങ്കിൽ അവരിൽ എന്ത് മതേതരമാണുള്ളത്? ഒരു MLA ഉണ്ടോ മറ്റ് ജാതികളിലുള്ള, അല്ലെങ്കിൽ ഒരു മന്ത്രിയുണ്ടോ, അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് മെമ്പറെങ്കിലും ഉണ്ടോ വേറെ ഹിന്ദുക്കളിലും ക്രിസ്ത്യാനികളിലും പെട്ട ആരെങ്കിലും മുസ്ലിം ലീഗിൽ? അതുകൊണ്ട് അതെന്ത് മതേതരം എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വളരെ വലിയ തോതിലാണ് ലീഗിനെ അറ്റാക്ക് ചെയ്യുന്നത്. പക്ഷേ ലീഗ് ഇത് സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല. അവർ വെള്ളാപ്പള്ളിയെ പോലുള്ള ഒരു വലിയ നേതാവ്, സാമുദായിക നേതാവ് പറയുമ്പോൾ അതിന് ആ ഒരു വില കൊടുത്താൽ മതി എന്നുള്ള നിലയിൽ അതിനെ മൈൻഡ് ചെയ്യേണ്ട എന്നുള്ള നിലയിൽ ലീഗ് പ്രതികരിച്ചും കണ്ടില്ല. ലീഗ് നേതൃത്വം പ്രതികരിക്കുന്നില്ല. KM Shaji അടക്കമുള്ള ആരും വെള്ളാപ്പള്ളിക്ക് മറുപടി പറയണ്ട എന്നതാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. പക്ഷേ വെള്ളാപ്പള്ളി എന്ത് ചെയ്യുന്നു? മറുപടി പറഞ്ഞാലും ഇല്ലെങ്കിലും ഞാൻ ചൊല്ലിയിട്ട് താൻ പോവേൻ, ഇങ്ക ഇരുന്ന് താൻ പേശുവേൻ എന്നുള്ള നിലയിൽ ചില സിനിമാ ഡയലോഗ് നടക്കും പോലെ ഞാൻ ഇവിടെ ഇരുന്നതിനെ പറയും, ഞാൻ ഉറച്ചു പറയും, ഉച്ചത്തിൽ പറയും, ആവേശത്തോടെ പറയും, വീണ്ടും പറയും, വീണ്ടും വീണ്ടും പറയും. ഇതാണ് വെള്ളാപ്പള്ളിയുടെ ഒരു ശൈലി. പക്ഷേ എന്തായാലും വളരെ വലിയ ഒരു പ്രതിസന്ധിയാണ്. എന്താണ് ലീഗുമായിട്ടുള്ള ഇത്ര വലിയ പ്രതിസന്ധി? അതുപോലെ VD Satheesan versus Vellappally, എന്താണ് യഥാർത്ഥ പ്രശ്നം? അതറിയാൻ കേരള സമൂഹത്തിനൊരു താല്പര്യമുണ്ട്. എന്നെ കൊന്നാലും വെട്ടിയാലും അവസാനത്തെ തുണ്ട് ചോരയിലും അവസാനത്തെ മാംസത്തിലും ചോര തുടിക്കുമെങ്കിൽ VD സതീശനെ മുഖ്യമന്ത്രിയാകാൻ സമ്മതിക്കില്ല എന്ന് പറയുന്ന ഒരു ശപഥമെടുക്കുന്ന പോലെ ഒരു വെല്ലുവിളിയുമായി നമ്മുടെ വെള്ളാപ്പള്ളി ആശാൻ വരണമെങ്കിൽ എന്തോ ഒരു ശകലം എവിടെയോ ഒരു കരട് കിടപ്പുണ്ട്. അതെന്താണെന്ന് രണ്ട് കൂട്ടരൊന്ന് പറഞ്ഞാൽ നമുക്ക് രാജിയാക്കാം.